ജീവൻ പരീക്ഷണശാലയിൽ കൃത്രിമമായി നിർമ്മിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ ഈ ആധുനിക പരിണാമവാദം അല്ലെങ്കിൽ മോഡേൺ എവല്യൂഷൻ തിയറി എന്താണ് എന്നതിനെക്കുറിച്ച് ഞാനൊന്ന് ചുരുക്കി സൂചിപ്പിച്ചു കൊള്ളട്ടെ. മ്യൂട്ടേഷൻ, നാച്ചുറൽ സെലക്ഷൻ എന്നീ രണ്ട് തത്വങ്ങളുടെ മേലാണ് ആധുനിക പരിണാമവാദം അടിസ്ഥാനമിട്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് വസിക്കുന്ന ഒരു പ്രത്യേക ജീവി വംശം ഡി എൻ എ കോഡില് തികച്ചും യാദൃശ്ചികമായി അരങ്ങേറുന്ന ബെനഫീഷ്യൽ മ്യൂട്ടേഷന്റെ ഫലമായി ഈ ജീവിവംശത്തിലെ ചില അംഗങ്ങൾക്ക് മറ്റ് അംഗങ്ങൾക്കില്ലാത്ത ഏതാനും ശാരീരിക സവിശേഷതകൾ കാണപ്പെടും എന്ന് ശാസ്ത്രം പറയുന്നു. ഈ ശാരീരിക സവിശേഷത ഇത് ലഭിച്ച അംഗങ്ങളുടെ അതിജീവനശേഷി വർദ്ധിപ്പിക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഈ തലമുറകൾ പിന്നിടും തോറും ഈ ശാരീരിക സവിശേഷത സമൂഹത്തിലെ കൂടുതൽ കൂടുതൽ അംഗങ്ങളിലേക്ക് വ്യാപിക്കും. ഇതിനെയാണ് നമ്മൾ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്നത്. അവസാനം ഈ സമൂഹത്തിലെ എല്ലാ അംഗങ്ങളും മേൽപ്പറഞ്ഞ ശാരീരിക സവിശേഷത ഉള്ളവരായി മാറുകയും ചെയ്യും. ഇതാണ് ആധുനിക പരിണാമവാദം അല്ലെങ്കിൽ മോഡേൺ എവല്യൂഷൻ തിയറി പറയുന്നത്. ഇവിടെ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എന്ന് കരുതുന്നു. ഒന്നാമതായി, ഈ പരിണാമ പ്രക്രിയ നടക്കണമെങ്കിൽ ഡി എൻ എയിൽ മ്യൂട്ടേഷൻ സംഭവിക്കണം. അപ്പോൾ ഒരു കാര്യം വ്യക്തം, തുടക്കത്തിൽ തന്നെ കുറച്ച് ഡി എൻ എ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ജനറ്റിക് മെറ്റീരിയൽ ഉണ്ടായിരിക്കണം. ഇനി ഈ പരിണാമം എന്ന് പറയുന്നത് തലമുറകളിലൂടെയാണ് പുരോഗമിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തം, ജീവിക്ക് പ്രത്യുൽപാദന ശേഷി അല്ലെങ്കിൽ റീപ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിണാമ പ്രക്രിയ അത് മുന്നോട്ട് നീങ്ങണമെങ്കിൽ കുറച്ച് ഡി എൻ എ കോഡ് അല്ലെങ്കിൽ ജനറ്റിക് മെറ്റീരിയൽ ഉണ്ടായിരിക്കണം. അതുപോലെ ജീവിക്ക് പ്രത്യുൽപാദന ശേഷിയും ഉണ്ടായിരിക്കണം. എന്നാൽ ഈ സ്വയം പ്രത്യുൽപാദനം നടത്തുന്ന അല്ലെങ്കിൽ സെൽഫ് റിപ്ലിക്കേറ്റിംഗ് ആയിട്ടുള്ള ഈ ആദ്യത്തെ ജീവി അഥവാ ഓർഗനിസം അത് എങ്ങനെ ഉണ്ടായി? ഇത് സാധാരണ പരിണാമ പ്രക്രിയയിൽ നിന്ന് കുറച്ച് വേറിട്ട് ചിന്തിക്കേണ്ട വിഷയമാണ്. ഇത് മറ്റൊരു ഗവേഷണ മേഖലയാണ്, origin of life research. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്.
ഭൂമിയുടെ പ്രാരംഭ അവസ്ഥയിൽ ജീവനുള്ള യാതൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഹൈഡ്രജൻ, മീഥെയ്ൻ, അമോണിയ, നീരാവി എന്നീ വാതകങ്ങളോ അതല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡ്, നൈട്രജൻ എന്നിവ പോലെയുള്ള വാതകങ്ങളോ നിറഞ്ഞു നിന്നിരുന്നു എന്ന് ശാസ്ത്രം അനുമാനിക്കുന്നു. ഭൂമിയുടെ ഈ ആദ്യകാല അന്തരീക്ഷത്തിലേക്ക് വാൽ നക്ഷത്രങ്ങളും ഉൽക്കകളും കടന്നു വന്നുകൊണ്ടാണ് ഇരുന്നത്. അതോടൊപ്പം കോസ്മിക് പൊടിപടലങ്ങളും ഉണ്ടായിരുന്നു. അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ പുറത്തു വരുന്ന താപം, അതുപോലെ സൂര്യരശ്മികൾ, പ്രത്യേകിച്ച് അതിലെ അൾട്രാവയലറ്റ് വികിരണങ്ങൾ, അതുപോലെ ഇടിമിന്നൽ, ഇവയൊക്കെയായിരുന്നു ഈ ഭൂമിയുടെ ആദ്യകാല അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന ഊർജ സ്രോതസ്സുകൾ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആണ് ഈ ആദ്യത്തെ ജീവി അത് ഉണ്ടായി വന്നത്. ഭൂമിയുടെ ആദ്യകാല അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ആദ്യകാല സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന രാസവസ്തുക്കളെ പറ്റി അല്ലെങ്കിൽ വാതകങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. ഈ വാതകങ്ങൾ ആദ്യകാല അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന ഊർജ സ്രോതസ്സുകളുടെ പശ്ചാത്തലത്തിൽ രാസപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇങ്ങനെ സങ്കീർണത കുറഞ്ഞ ലളിതമായ ജൈവ സംയുക്തങ്ങൾ അല്ലെങ്കിൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് രൂപം കൊണ്ടു. പിന്നീട് താരതമ്യേന ലളിതമായ ഈ ജൈവ സംയുക്തങ്ങൾ രാസപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കൂടുതൽ സങ്കീർണമായ വലിപ്പമേറിയ ജൈവ സംയുക്തങ്ങളുടെ തന്മാത്രകൾ ഉണ്ടായി. ഇവയെ നമ്മൾ മാക്രോ മോളിക്യൂൾസ് എന്നാണ് വിളിക്കുന്നത്. പിന്നീട് ഇപ്രകാരം രൂപം കൊണ്ട ഈ സങ്കീർണമായ ഈ ജൈവ തന്മാത്രകൾ അവ പരസ്പരം അടുത്ത് തികച്ചും യാദൃശ്ചികമായി ആദ്യത്തെ ജീവകോശം, അതായത് സ്വയം പ്രത്യുൽപാദനം നടത്തുന്ന ആദ്യത്തെ ജീവകോശം ഉണ്ടായി. ഇതിനെ നമ്മൾ പ്രോട്ടോസെൽ എന്നാണ് വിളിക്കുന്നത്. ഇതിന് പരിണാമം സംഭവിച്ച് ബാക്ടീരിയ പോലെയുള്ള ഏകകോശ ജീവികൾ ഉണ്ടായി. പിന്നീട് അവയ്ക്ക് പരിണാമം സംഭവിച്ച് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള ബഹുകോശ ജീവികളും ഉണ്ടായി. ഇതാണ് ജീവന്റെ ഉത്ഭവത്തെയും വികാസത്തെയും കുറിച്ച് ശാസ്ത്രം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ചിത്രം. ജീവികളുടെ ശരീര നിർമ്മിതിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് പ്രോട്ടീനുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന രാസവസ്തുക്കൾ.
മറ്റ് പല രാസവസ്തുക്കളുടെയും തന്മാത്രകളെ അപേക്ഷിച്ച് ഈ പ്രോട്ടീൻ തന്മാത്രകൾക്ക് വലിപ്പം കൂടുതലാണ്. ജീവികളുടെ ശരീരത്തിൽ ആയിരക്കണക്കിന് വ്യത്യസ്ത തരം പ്രോട്ടീനുകൾ കാണപ്പെടുന്നുണ്ട്. ആമിനോ ആസിഡുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു വിഭാഗം രാസവസ്തുക്കളുടെ തന്മാത്രകളെ ഒരു ചങ്ങലയിൽ എന്നതുപോലെ കൂട്ടിയോജിപ്പിച്ചാണ് ഈ പ്രോട്ടീൻ തന്മാത്രകൾ നിർമ്മിക്കുന്നത്. ഓരോ പ്രോട്ടീൻ തന്മാത്രയിലും നൂറുകണക്കിന് ആമിനോ ആസിഡ് തന്മാത്രകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആമിനോ ആസിഡുകൾ എന്ന് പറയുന്നത് ജീവികളുടെ ശരീരത്തിന്റെ ഒരു അടിസ്ഥാന യൂണിറ്റ് ആണെന്ന് പറയാം. ഈ ഭൂമിയുടെ ആദ്യകാല അന്തരീക്ഷത്തിൽ കുറെ ആമിനോ ആസിഡുകൾ തനിയെ ഉണ്ടായി എന്നതിന് തെളിവായി ഉയർത്തിപ്പിടിക്കുവാൻ ശാസ്ത്രത്തിന്റെ പക്കൽ ഒരു പരീക്ഷണമുണ്ട്. ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ആയിരുന്ന ഹാറോൾഡ് യൂറി അദ്ദേഹത്തിന്റെ ആശയങ്ങളാൽ പ്രേരിതനായി സ്റ്റാൻലി മില്ലർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് ഒരു പരീക്ഷണം നടത്തി. ആ പരീക്ഷണത്തിന് ഉപയോഗിച്ച ഉപകരണം ഈ ചിത്രത്തിൽ തന്നിരിക്കുന്നു. നിങ്ങൾ അത് കാണുക. ഈ ഉപകരണത്തിന്റെ ഏതാണ്ട് അടിഭാഗത്തായി ഒരു ഫ്ലാസ്ക് ഉള്ളതായി കാണാം. ഈ ഫ്ലാസ്കില് പകുതിയോളം ജലം എടുത്തിരിക്കുന്നു. അതുപോലെ ഉപകരണത്തിന്റെ കുറച്ച് മുകളിലായി ഒരു ഗ്യാസ് ചേംബറും ഉണ്ട്. ഈ ഫ്ലാസ്കും ഗ്യാസ് ചേംബറും തമ്മിൽ ഗ്ലാസ് ട്യൂബുകൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഫ്ലാസ്കിന്റെ ബാക്കിയുള്ള ഭാഗത്തും ഈ ഗ്യാസ് ചേംബറിലും ഹൈഡ്രജൻ, മീഥെയ്ൻ, അമോണിയ എന്നീ വാതകങ്ങൾ നിറച്ചിരിക്കുന്നു. പിന്നീട് ഫ്ലാസ്ക് ചൂടാക്കി. അപ്പോൾ ഈ വാതകങ്ങളോടൊപ്പം നീരാവിയും കൂടിക്കലർന്നു. ഈ വാതക മിശ്രിതത്തെ ഈ ഉപകരണത്തിലൂടെ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഗ്യാസ് ചേംബറുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇലക്ട്രോഡുകളിലൂടെ ഈ വാതകങ്ങളിലേക്ക് ഇലക്ട്രിക് സ്പാർക്കുകൾ അത് നിരന്തരം പുറപ്പെടുവിച്ചുകൊണ്ടുമാണ് ഇരുന്നത്. ഭൂമിയുടെ ആദ്യകാല അന്തരീക്ഷത്തെ പരീക്ഷണശാലയിൽ കൃത്രിമമായി അനുകരിക്കുക എന്നുള്ളതായിരുന്നു ഈ ഉപകരണത്തിന്റെ ലക്ഷ്യം. ഭൂമിയുടെ ആദ്യകാല അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന വാതകങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതേ വാതകങ്ങൾ തന്നെയാണ് ഈ ഉപകരണത്തിലും എടുത്തിരിക്കുന്നത്. അതുപോലെ ആദ്യകാല അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന ഇടിമിന്നലിനെ അനുകരിക്കുവാൻ വേണ്ടിയാണ് ഈ ഗ്യാസ് ചേംബറിലേക്ക് ഇലക്ട്രിക് സ്പാർക്കുകൾ പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നത്. ഗ്യാസ് ചേംബറിൽ നിന്ന് പുറത്തു വരുന്ന വാതകങ്ങളെ സാന്ദ്രീകരിക്കുന്നതിനായി, അതായത് കണ്ടൻസ് ചെയ്യുന്നതിനായി ഈ ഗ്യാസ് ചേംബറിന് താഴെ ഒരു കണ്ടൻസറും ഈ ഉപകരണത്തിൽ ഉള്ളതായിട്ട് കാണാം. ഇപ്രകാരം സാന്ദ്രീകരിക്കപ്പെട്ട് ലഭിക്കുന്ന ദ്രാവകങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഈ കണ്ടൻസറിന്റെ താഴെ ഒരു ട്രാപ്പും ഉണ്ട്.
ഈ പ്രക്രിയ ഏതാണ്ട് ഒരാഴ്ചയോളം തുടർന്നു. അതിനുശേഷം ഈ ട്രാപ്പിൽ ശേഖരിക്കപ്പെട്ട ജലം പുറത്തെടുത്ത് പരിശോധിച്ചു നോക്കി. അപ്പോൾ അതില് ഏതാനും വ്യത്യസ്ത തരം ആമിനോ ആസിഡുകൾ ഉള്ളതായി കണ്ടു. ഇത് ജീവൻ പരീക്ഷണശാലയിൽ കൃത്രിമമായി നിർമ്മിക്കപ്പെട്ടു എന്നതിനുള്ള തെളിവായി കൊട്ടി ഘോഷിക്കപ്പെടുകയും ചെയ്തു. പ്രകൃതിയിൽ നൂറുകണക്കിന് വ്യത്യസ്ത തരം ആമിനോ ആസിഡുകൾ കാണപ്പെടുന്നുണ്ട്. ഈ നൂറുകണക്കിന് വ്യത്യസ്ത തരം ആമിനോ ആസിഡുകളെ രണ്ട് വിഭാഗങ്ങളായി അല്ലെങ്കിൽ രണ്ട് ഗ്രൂപ്പുകളായി നമുക്ക് തിരിക്കുവാൻ പറ്റും. ഒന്നാമത്തേത് റൈറ്റ് ഹാൻഡഡ് ആമിനോ ആസിഡ്സ് അല്ലെങ്കിൽ വലതുവശ ആമിനോ ആസിഡുകൾ. രണ്ടാമത്തേത് ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡ്സ് അല്ലെങ്കിൽ ഇടതുവശ ആമിനോ ആസിഡുകൾ. ഒരു ഇടതുവശ ആമിനോ ആസിഡ് തന്മാത്രയുടെ കണ്ണാടിയിലെ പ്രതിബിംബം അല്ലെങ്കിൽ മിറർ ഇമേജ് പോലെയാണ് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന വലതുവശ ആമിനോ ആസിഡ് തന്മാത്രയുടെ ആകൃതി. സമമാനമല്ലാത്ത, അതായത് അസിമെട്രിക് ആയിട്ടുള്ള ഒരു വസ്തുവിന്റെ ആകൃതിയും അതിന്റെ കണ്ണാടിയിലെ പ്രതിബിംബത്തിന്റെ ആകൃതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് വസ്തുവിന്റെ കാര്യത്തിൽ ഇടതുവശത്ത് വരുന്ന ഭാഗങ്ങൾ പ്രതിബിംബത്തിന്റെ കാര്യത്തിൽ വലതുവശത്തായിരിക്കും വരുന്നത്. ഇടതുവശ ആമിനോ ആസിഡ് തന്മാത്രകളുടെ കണ്ണാടിയിലെ പ്രതിബിംബം, അതായത് മിറർ ഇമേജ് പോലെയാണ് വലതുവശ ആമിനോ ആസിഡ് തന്മാത്രകളുടെ ആകൃതി. ആമിനോ ആസിഡുകൾ ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളായി കാണപ്പെടുന്ന ഈ പ്രതിഭാസത്തെ കൈറാലിറ്റി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇനി ലബോറട്ടറിയിൽ ആമിനോ ആസിഡുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പരീക്ഷണം നടന്നു എന്ന് കരുതുക. എപ്പോഴും സംഭവിക്കുന്നത് ഇതാണ്: വ്യത്യസ്തതരം ആമിനോ ആസിഡുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. പക്ഷേ അതിൽ പകുതി എണ്ണം ലെഫ്റ്റ് ഹാൻഡഡ് വിഭാഗത്തിൽപ്പെടുന്ന ആമിനോ ആസിഡുകൾ ആയിരിക്കും. ബാക്കി പകുതി എന്ന് പറയുന്നത് റൈറ്റ് ഹാൻഡഡ് വിഭാഗത്തിൽപ്പെടുന്ന ആമിനോ ആസിഡുകൾ ആയിരിക്കും. അതായത് ആമിനോ ആസിഡുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പരീക്ഷണം ലബോറട്ടറിയിൽ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് അൻപത് ശതമാനം ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകളുടെയും അൻപത് ശതമാനം റൈറ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകളുടെയും ഒരു മിശ്രിതം ആയിരിക്കും. മില്ലറുടെ പരീക്ഷണത്തിൽ ലഭിച്ചതും ഇത് തന്നെയാണ്. ഉൽപ്പാദിപ്പിക്കപ്പെട്ട ആമിനോ ആസിഡുകളിൽ പകുതി ലെഫ്റ്റ് ഹാൻഡഡ് വിഭാഗത്തിൽപ്പെട്ടവയായിരുന്നു, ബാക്കി പകുതി റൈറ്റ് ഹാൻഡഡ് വിഭാഗത്തിൽപ്പെട്ടവയും ആയിരുന്നു. ഇനി മില്ലറുടെ പരീക്ഷണം ഭൂമിയുടെ ആദ്യകാല അന്തരീക്ഷത്തിന്റെ ഒരു അനുകരണമാണ് എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഈ ആദ്യകാല സാഹചര്യത്തിൽ രൂപം കൊണ്ട ആമിനോ ആസിഡുകൾ എന്ന് പറയുന്നതും പകുതി ലെഫ്റ്റ് ഹാൻഡഡ് വിഭാഗത്തിൽപ്പെട്ടവയുടെയും പകുതി റൈറ്റ് ഹാൻഡഡ് വിഭാഗത്തിൽപ്പെട്ടവയുടെയും ഒരു മിശ്രിതം, ഒരു മിക്സർ ആയിരിക്കും.
നമ്മൾ പറഞ്ഞു, ജീവികളുടെ ശരീരനിർമ്മിതിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പ്രോട്ടീനുകൾ എന്ന്. പ്രോട്ടീനുകൾ ആമിനോ ആസിഡുകൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഓരോ പ്രോട്ടീൻ തന്മാത്രയിലും നൂറുകണക്കിന് ആമിനോ ആസിഡ് തന്മാത്രകൾ ഒരു ചങ്ങലയിൽ എന്നതുപോലെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഇനി ഈ ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രോട്ടീനുകൾ നിർമ്മിക്കാം. അതുപോലെ റൈറ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകളും മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രോട്ടീനുകൾ നിർമ്മിക്കാം. അതല്ലെങ്കിൽ ഈ ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകളും റൈറ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകളും ഇവ രണ്ടും കൂടി ഉപയോഗിച്ചുകൊണ്ടും പ്രോട്ടീനുകൾ നിർമ്മിക്കാം. നമ്മൾ പറഞ്ഞു, ഈ ഓരോ പ്രോട്ടീൻ തന്മാത്രയിലും നൂറുകണക്കിന് ആമിനോ ആസിഡ് തന്മാത്രകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന്. ഈ ഭൂമിയുടെ ആദ്യകാല സാഹചര്യത്തിൽ ഉണ്ടായിരുന്നത് അൻപത് ശതമാനം ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകളുടെയും അൻപത് ശതമാനം റൈറ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകളുടെയും ഒരു മിശ്രിതം ആയിരുന്നു എന്നും പറഞ്ഞു. ഇനി ഈ സാഹചര്യത്തിൽ ഒരു പ്രോട്ടീൻ തന്മാത്ര തനിയെ ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാം, ആ പ്രോട്ടീൻ തന്മാത്ര എന്ന് പറയുന്നത് ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡ് തന്മാത്രകളും റൈറ്റ് ഹാൻഡഡ് ആമിനോ ആസിഡ് തന്മാത്രകളും ഇവ രണ്ടും കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ളവ ആയിരിക്കും എന്ന്. എന്നാൽ നമ്മെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇന്ന് ഭൂമിയിൽ കാണപ്പെടുന്ന എല്ലാ സസ്യ ജന്തു ജാലങ്ങളുടെയും ശരീരത്തിൽ ഉള്ള എല്ലാ പ്രോട്ടീനുകളും ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡ് തന്മാത്രകൾ അല്ലെങ്കിൽ ഇടതുവശ ആമിനോ ആസിഡ് തന്മാത്രകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നവയാണ്. ഇനി ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പോലെ പ്രത്യുൽപാദനം നടത്തുന്ന ആദ്യത്തെ ഈ ജീവകോശം അത് ഈ ജീവനില്ലാത്ത വസ്തുക്കളിൽ നിന്ന് തനിയെ ഉണ്ടായി വന്നതാണ് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ആ ആദ്യത്തെ ജീവിയുടെ ശരീരത്തിൽ കാണപ്പെടുന്ന പ്രോട്ടീനുകൾ എല്ലാം ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡ് തന്മാത്രകൾ ഉപയോഗിച്ചുകൊണ്ടുള്ളവ ആയിരിക്കും. കാരണം ഈ ആദ്യത്തെ ജീവിയിൽ നിന്ന് പരിണാമം സംഭവിച്ചാണ് ഇന്ന് ഈ ഭൂമിയിൽ കാണപ്പെടുന്ന മറ്റെല്ലാ ജീവികളും ഉണ്ടായിരിക്കുന്നത്. ഈ ജീവികളുടെ ശരീരത്തിൽ കാണപ്പെടുന്ന പ്രോട്ടീനുകൾ എല്ലാം ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തനിയെ രൂപം കൊണ്ട ഈ ആദ്യത്തെ ജീവിയുടെ ശരീരത്തിൽ കാണപ്പെടുന്ന പ്രോട്ടീനുകളും ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമായിരിക്കണം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭൂമിയുടെ ആദ്യകാല സാഹചര്യത്തിൽ അവിടെ അൻപത് ശതമാനം ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകളുടെയും അൻപത് ശതമാനം റൈറ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകളുടെയും ഒരു മിശ്രിതമായിരുന്നു നിലനിന്നിരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെ ഈ ലെഫ്റ്റ് ഹാൻഡഡ് ആമിനോ ആസിഡുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രോട്ടീനുകൾ രൂപം കൊണ്ടു? എങ്ങനെ ഇപ്രകാരമുള്ള പ്രോട്ടീനുകൾ സ്വയമേ അടുത്തു വന്ന് പ്രത്യുൽപാദനം നടത്തുന്ന ആദ്യത്തെ ഈ ജീവകോശം ഉണ്ടായി?
ഇത് വിശദീകരിക്കുവാൻ ശാസ്ത്രം ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇതിന് പല വിശദീകരണങ്ങൾ നൽകി കാണുന്നുണ്ട്, റിസർച്ച് നടക്കുന്നുണ്ട്. എന്നാലും ഈ പ്രശ്നത്തിന് ഇതുവരെ തൃപ്തികരമായ ഒരു ഉത്തരം നൽകുവാൻ ശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. ജീവൻ എന്ന് പറയുന്നത് യാദൃശ്ചികമായി തനിയെ ഉണ്ടായതായിരിക്കുവാൻ സാധ്യതയില്ല. പിന്നെയോ അത് ഒരു സൃഷ്ടാവിന്റെ ഇടപെടലിലൂടെയാണ് ഉണ്ടായത് എന്നതിലേക്കാണ് ഇതും വിരൽ ചൂണ്ടുന്നത്.